നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. കാരണം നമ്മുടെ സഖാവ് വി എസ് അച്യുതാനന്ദനെ കാണാനായിട്ട് ആലപ്പുഴയിൽ പോയിരുന്നു. അപ്പോൾ അത് വൈകിയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ദുബായിലെ ഒഴിവുകൾ പറയുന്നുണ്ട്, ഒമാനിലെ ഒഴിവുകൾ, അതുപോലെ സൗദി അറേബ്യയിൽ നേഴ്സിന്റെ ഒഴിവ്, ഇതൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഒപ്പം നമ്മുടെ നാട്ടിലെ ഒരുപാട് ഒഴിവുകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കാണുക. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യണം. എന്നിട്ട് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നമുക്കിന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ദുബായിലേക്കുള്ള ഒഴിവുകളാണ്. അപ്പൊ ഞാനിത് നേരത്തെ ഇട്ടിരുന്നതാണ്, കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഇട്ടിരുന്നതാണ്. ടെക്നോമെക് ഇലക്ട്രോ മെക്കൗഡിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിന് സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നതല്ല. ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. H V A C engineer, mechanical engineer, electrical engineer, ഈ മൂന്ന് വിഭാഗത്തിന് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് A C technician, plumber, electrician, A C foreman, plumbing foreman, electrical foreman, document controller, AutoCAD draftsman, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ സി വി അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പറുകൾ double zero nine seven one double five six four three five six double five. മറ്റൊരു നമ്പർ, അത് നാട്ടിലെയാണ്, six two three double five nine six two three two. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കൂടുതൽ വിവരങ്ങൾക്കറിയാൻ വിവരങ്ങൾ അറിയാനായിട്ട് ഈ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ബി എസ് സി നഴ്സുമാർക്ക് ഇതാ ഒരു സുവർണ അവസരം. സൗദി അറേബ്യയിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലേക്ക് സ്റ്റാഫ് നഴ്സുമാരെ ആവശ്യമുണ്ട്. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇതിന്റെ സാലറി വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെയാണ്. ഇതിന്റെ qualification B S C, post B S C, M S C, minimum ഒരു വർഷത്തെ എക്സ്പീരിയൻസ്. ഇതിന്റെ department cardiac, dialysis, E R, I C U, labour and delivery, medical and surgical, O B S, gynaec, operation theatre, paediatric and general. Accommodation and transportation free ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ഒമാനിലെ ലക്ഷറി ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് തൗസൻഡ് നൈറ്റ്സിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: demi chef de partie, salary വരുന്നത് ഇരുന്നൂറ് ഒമാൻ റിയാൽ. അടുത്തത് commis, tandoori, Indian continent, salary വരുന്നത് നൂറ്റി പത്ത് ഒമാൻ റിയാൽ. അടുത്തത് പബ്ലിക് ഏരിയ അറ്റൻഡന്റ്, സാലറി നൂറ്റിപ്പത്ത് ഒമാൻ റിയാൽ.
അടുത്തത് വരുന്നത് സ്പാ തെറാപ്പിസ്റ്റിന്റെയാണ്. സാലറി നൂറ്റി അൻപത് ഒമാൻ റിയൽ മുതൽ ഇരുന്നൂറ് ഒമാൻ റിയൽ വരെ. Driver with Oman driving licence നിർബന്ധമാണ്. സാലറി നൂറ്റി എഴുപത് ഒമാൻ റിയൽ. അടുത്തത് C D P bakery and pastry, salary ഇരുന്നൂറ്റി മുപ്പത് ഒമാൻ റിയൽ. അടുത്തത് കുക്കിന്റെ വേക്കൻസിയാണ്. സാലറി നൂറ്റി നാൽപ്പത് Oman riyal. Room boys salary നൂറ്റി പത്ത് ഒമാൻ റിയൽ. അടുത്തത് യോഗ ടീച്ചർ സാലറി മുന്നൂറ്റി അൻപത് ഒമാൻ റിയൽ. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഫുഡ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ ജൂലൈ ഇരുപത്തിയാറിന് കൊച്ചിയിൽ വെച്ചാണ്. അപ്പൊ ഇത് ഞാൻ നേരത്തെ ഇട്ടിരുന്നൊരു വീഡിയോ ആണ്. അപ്പം നാളെ കഴിഞ്ഞിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പം ഇന്ന് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. വീണ്ടും അവിടേക്ക് ഒഴിവുകളുണ്ട്. ഒമാനിലെ ലക്ഷറി ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് തൗസൻഡ് നൈറ്റ്സിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ നോക്കാം. അസിസ്റ്റന്റ് ഓപ്പറേഷൻ മാനേജർ സാലറി വരുന്നത് അറുന്നൂറ് Oman riyal. Restaurant manager salary വരുന്നത് നാനൂറ് ഒമാൻ റിയാൽ. ഫാൽക്കോണി സാലറി നാനൂറ് ഒമാൻ റിയാൽ. റിസപ്ഷനിസ്റ്റ് സാലറി നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ. വെയിറ്റർ വെയിട്രസ് സാലറി നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ. അടുത്തത് assistant front office manager salary മുന്നൂറ് ഒമാൻ റിയാലാണ്. എച്ച് ആർ എക്സിക്യൂട്ടീവ് സാലറി മുന്നൂറ്റി അൻപത് Oman riyal. Reservation assistant assistant salary നൂറ്റി ഇരുപത് Oman riyal. Captain supervisor salary ഇരുന്നൂറ് ഒമാൻ റിയാൽ. ഇത്രയും ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതും ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ ജൂലൈ ഇരുപത്തിയാറിന് കൊച്ചിയിൽ വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കാരണം സമയമില്ല, ഇരുപത്തിയാറിനാണ്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇത് നേരത്തെ ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്, ഒഴിവാണ്. അപ്പം ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനാണ് ഒന്നുകൂടി ഇത് ഇട്ടത്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് തൃശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ ഒരു വർക്ക്ഷോപ്പിലേക്ക് ടൂ വീലർ മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. രണ്ട് ഒഴിവാണ് ഉള്ളത്. സാലറി ആയിരം രൂപയാണ് ഒരു ദിവസം ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine three nine three three six eight two. ഇന്ന് തന്നെ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അടുത്തത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ മൂന്നംഗങ്ങളുള്ള ഒരു മലയാളി ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കും കുഞ്ഞിനെ നോക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇത് ജോലി ചെയ്ത് മുൻപരിചയമുള്ളവർ, അത് ഈ ആഴ്ച തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദുവായിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ആയിരിക്കരുത്. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സാലറി വരുന്നത് ഇരുപത്തി ആറായിരം രൂപ. അഞ്ചു മാസത്തിന് ശേഷം സാലറി കൂട്ടി നൽകുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കേണ്ട phone number eight zero seven three eight two four eight five three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവും ബാംഗ്ലൂരിലേക്ക് തന്നെയാണ്. ബാംഗ്ലൂരിലെ മലയാളി മാനേജ്മെന്റ് നഴ്സിംഗ് കോളേജിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. കോളേജ് ക്യാൻറ്റീൻ മെസ് കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അലാകാർട്ട്, അതായത് meals, biryani, snacks, Arabic, Chinese എന്നിവ ഉണ്ടാക്കാൻ അറിയണം. അപ്പൊ സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ജെന്റ്സ് മാത്രം അപേക്ഷിച്ചാൽ മതി. അപേക്ഷിക്കേണ്ട phone number eight nine four three eight nine four double five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ലഭിക്കുന്നതാണ്. അടുത്തത് home nurse cum full time മെയ്ഡിനെ ആവശ്യമായിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്കാണ് ആവശ്യമായിട്ടുള്ളത്. വയോധികയായ ഒരു സ്ത്രീയെ വീടിനുള്ളിൽ പൂർണ്ണകാല പരിചരണവും ഒപ്പം ഗൃഹകാര്യങ്ങളിൽ സഹായിക്കുകയും വേണം. അവർ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ പറയുന്നുണ്ട്. രോഗിയുടെ ആരോഗ്യ പരിചരണം, മരുന്നുകൾ സമയബന്ധിതമായി കൊടുക്കണം, ഭക്ഷണം തയ്യാറാക്കണം, വസ്ത്രം, കിടപ്പ് എന്നിവയിൽ സഹായിക്കണം, വീട് വൃത്തിയാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ആരോഗ്യ പരിചരണത്തിൽ ഒരു പരിചയം ഉണ്ടായിരിക്കണം. അതായത് പ്രാഥമിക നേഴ്സിംഗ് അറിവ് അത് മതിയാകും. താമസവും ഭക്ഷണവും അവിടെയുണ്ട്. ശമ്പളം എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven eight three five double nine two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം മൂവാറ്റുപുഴയിലേക്ക് ബൈക്ക് മെക്കാനിക്ക്, കാർ പെയിന്റർ എന്നീ ഒഴിവുകളിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ബൈക്ക് മെക്കാനിക്കിന് ഇരുപത്തി എണ്ണായിരം രൂപ, കാർ പെയിന്റർക്ക് മുപ്പതിനായിരം രൂപ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six one zero six nine three zero. മറ്റൊരു number nine zero three seven one zero six nine three zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിയുക. ചില ഒഴിവുകൾക്ക് ഒരു നമ്പറേ കാണത്തുള്ളൂ, ചിലതിന് രണ്ടും മൂന്നും നമ്പറുണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുക. ചില ഒഴിവുകൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ബയോഡേറ്റ അയച്ചു കൊടുത്താൽ മാത്രം മതി, അവരെ വിളിക്കേണ്ട കാര്യമില്ല. ബയോഡേറ്റയൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ നിങ്ങളെ തിരിച്ചു വിളിച്ചോളും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.